മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ 2024 മാർച്ച് 4 തിങ്കൾ. അമേരിക്ക UNൽ പ്രയോഗിച്ച വീറ്റോകളിൽ ഒന്ന് ഒഴിവാക്കി കിട്ടിയിരുന്നെങ്കിൽ കുട്ടികൾ ഭക്ഷണം കിട്ടാതെ വിശന്നു മരിക്കുന്ന സ്ഥിതി ഇത്ര ഗുരുതരമാകില്ലായിരുന്നുവെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ധാന്യക്കശാപ്പും ബൈഡന്റെ പൊടിക്കൈയും. മനുഷ്യരെ നിർദാക്ഷിണ്യം കൂട്ടക്കൊല ചെയ്തും പട്ടിണിക്കിട്ടും അധികാരം ആസ്വദിച്ച ഭരണകർത്താക്കൾ പലരും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതിനൊക്കെ പുറമെ ഇരകളുടെ നിസ്സഹായതയെ പരിഹസിക്കാൻ കൂടി ധാർഷ്ട്യം കാട്ടിയവർ ഏറെയുണ്ടാകില്ല. ആ അപൂർവ പട്ടികയിൽ തന്റെ സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നു US president Joe Biden. ഒരു ഭാഗത്ത് ഇസ്രായേലിലെ സയണിസ്റ്റ് സർക്കാരിന് പണവും ആയുധവും നൽകി ഫലസ്തീൻ കൂട്ടക്കൊലയെ പിന്തുണയ്ക്കുകയും സഹായിക്കുകയും ചെയ്യുന്നു. മറുഭാഗത്ത് ആ കശാപ്പ് മൂലം നിരായുധരായി പോയ ജനങ്ങൾക്ക് ഭക്ഷണപ്പൊതികൾ ആകാശത്ത് നിന്നും എറിഞ്ഞുകൊടുക്കുന്നു. ഇത് ചെയ്യുമ്പോഴും അമേരിക്ക ഇസ്രായേലിന് പിന്തുണ ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. ലക്ഷക്കണക്കിന് മനുഷ്യരെ ഗസയുടെ തെക്ക് ഭാഗത്തേക്ക് ഇസ്രായേൽ ആട്ടിപ്പായിച്ചത് അമേരിക്കയുടെ സാമ്പത്തിക, സൈനിക, നയതന്ത്ര പിന്തുണയോടെയാണ്. പതിനായിരങ്ങളെ കശാപ്പ് ചെയ്തത് അമേരിക്ക കൊടുത്ത ആയുധവും UNൽ പ്രയോഗിച്ച വീറ്റോയും ഉപയോഗിച്ചാണ്. ഇസ്രായേൽ ആശുപത്രികളും അഭയാർത്ഥി ക്യാമ്പുകളും അടക്കം ബോംബിട്ട് തകർക്കുമ്പോഴും ഗസയെ വരിഞ്ഞുമുറുക്കി പട്ടിണിക്കിട്ട് കൊല്ലുകയെന്ന യുദ്ധക്കുറ്റം ചെയ്യുമ്പോഴും പ്രോത്സാഹനവുമായി ബൈഡനും കൂട്ടരും ഒപ്പമുണ്ടായിരുന്നു. ലോകാരോഗ്യ സംഘടനയും ഐക്യരാഷ്ട്രസഭയും റെഡ് ക്രോസും അസംഖ്യം സന്നദ്ധ സംഘടനകളും ഗസയിലെ മാനുഷിക മഹാദുരന്തത്തെപ്പറ്റി പറഞ്ഞതിനു ശേഷവും ആഴ്ചകളായി സിവിലിയൻ ജനതയ്ക്ക് മേൽ ബോംബ് വർഷിക്കാൻ ഇസ്രായേലിന് എല്ലാ സഹായവും കൊടുത്തത് ബൈഡൻ ഭരണകൂടമാണ്. റഫ അതിർത്തിയിൽ കിലോമീറ്ററുകളോളം നീളത്തിൽ ഭക്ഷണവും മരുന്നുമായി ട്രക്കുകൾ കാത്തുകെട്ടിക്കിടക്കുമ്പോഴും എല്ലാം തടഞ്ഞ് മനുഷ്യത്വത്തെ വെല്ലുവിളിച്ച ഇസ്രായേലിനൊപ്പം അമേരിക്ക നിലകൊണ്ടു. അമേരിക്ക UNൽ പ്രയോഗിച്ച വീറ്റോകളിലൊന്ന് ഒഴിവാക്കിയിരുന്നെങ്കിൽ പിഞ്ചുകുട്ടികൾ ഭക്ഷണം കിട്ടാതെ വിശന്നു മരിക്കുന്ന സ്ഥിതി ഇത്ര ഗുരുതരമാകില്ലായിരുന്നു. ധാന്യപ്പൊടി കശാപ്പ്, ഫ്ലോർ മെസാക്കർ എന്ന് വിളിക്കപ്പെട്ട ദാരുണ സംഭവത്തിന് ഇസ്രായേലിനൊപ്പം അമേരിക്കയും ഉത്തരവാദിയാണ്. പട്ടിണി മൂലം മരണത്തോടടുത്ത കുട്ടികളടക്കം കാത്തിരിക്കെ മുന്നൊരുക്കമില്ലാതെ ഇസ്രായേൽ ഏതാനും ധാന്യപ്പൊതി വണ്ടികൾ അങ്ങോട്ട് വിടുന്നു. മക്കളെ തീറ്റാൻ അല്പം പൊടിക്കു വേണ്ടി ഓടിയെടുത്ത മനുഷ്യരെ അവർ അപകടകാരികളായി തോന്നി എന്ന് സ്വയം പറഞ്ഞ് വെടിവെച്ചു കൊല്ലുന്നു. കൂട്ടക്കൊലയ്ക്ക് വേണ്ടി രംഗമൊരുക്കുകയായിരുന്നു ഇസ്രായേൽ എന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. 110-ലേറെ മനുഷ്യർ അങ്ങനെ കൊല്ലപ്പെട്ടു. പട്ടിണിക്കിട്ടത് അമേരിക്ക പിന്തുണയ്ക്കുന്ന ഇസ്രായേൽ. ഭക്ഷണം തേടിച്ചെന്നവരെ കൊന്നത് അമേരിക്ക പിന്തുണയ്ക്കുന്ന ഇസ്രായേൽ. മുൻപ് ഇസ്രായേൽ തന്നെ ചെയ്തു കൂട്ടിയതിനെ പോലും വെല്ലുന്നതും ഹിറ്റ്ലറുടെ ജർമ്മനി പോലും ചെയ്തിട്ടില്ലാത്തതുമായ ഈ പൈശാചികത ലോകത്തെ ഞെട്ടിച്ചു. ഇസ്രായേലിനെയും അമേരിക്കയെയും വിമർശിക്കാൻ മടിച്ചിരുന്നവർ വരെ ഈ മഹാപാതകത്തെ തുറന്ന് അപലപിച്ചു. അമേരിക്ക UNിലും പുറത്തും ഒറ്റപ്പെടുന്ന അവസ്ഥയെത്തി. അമേരിക്കയെ UNിൽ നിന്ന് പുറത്താക്കണമെന്ന അഭിപ്രായം വരെ ഉയർന്നു. ആഗോളതലത്തിൽ അമേരിക്കയുടെ പ്രതിച്ഛായ എക്കാലത്തേക്കാളും ഇടിഞ്ഞു. ഈ സാഹചര്യത്തിലാവണം ധാന്യപ്പൊടി കശാപ്പ് നടന്ന രണ്ടാം ദിവസം അമേരിക്ക ഗസയ്ക്ക് അത്യാവശ്യ ധാന്യത്തിന്റെ 0.02% വൻ പരസ്യത്തിന്റെ അകമ്പടിയോടെ ഗസയിലേക്ക് വിട്ടത്. റോഡ് വഴി സൗകര്യപ്രദമായും സ്വസ്ഥമായും മതിയായ അളവിൽ വിതരണം ചെയ്യാൻ കഴിയാത്തതുകൊണ്ടല്ല വിമാനത്തിൽ അല്പം കൊണ്ട് തള്ളേണ്ടി വന്നത്.
അമേരിക്കയുടെ തന്നെ സഹായത്തോടെ ഇസ്രായേൽ ലോകസഹായം തടഞ്ഞതുകൊണ്ടാണ്. ബൈഡന് ഒരു ഫോൺ വിളി കൊണ്ട് നെതന്യാഹുവിനോട് ആവശ്യപ്പെടാവുന്നതായിരുന്നു സഹായവണ്ടികൾ അനുവദിക്കണമെന്ന്. അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, കുഞ്ഞുങ്ങൾ പട്ടിണി മൂലം മരിക്കുന്ന വാർത്തകൾ വന്നുകൊണ്ടിരുന്നപ്പോഴും ഇസ്രായേലിന്റെ സ്വയം പ്രതിരോധ അവകാശം ജൽപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അമേരിക്കയുടെ പ്രസിഡന്റ്. എന്നിട്ടിപ്പോൾ പെട്ടെന്നൊരു നാൾ കാരുണ്യം അഭിനയിച്ച് ഭക്ഷണപ്പൊതികൾ എറിഞ്ഞുകൊടുത്ത് പുണ്യവാളൻ ചമയുകയാണ്. ബൈഡന്റെ ഭരണകൂടത്തിന് നീതിബോധമില്ല എന്നത് പുതിയ വിശേഷമല്ല. പക്ഷേ ലോകത്തിന് മുൻപിൽ നാടകം കളിച്ച് എല്ലാവരെയും വിഡ്ഢികളാക്കാമെന്ന് കരുതാനുള്ള മൗഢ്യം അതിനെ ബാധിച്ചു എന്നുകൂടി ഇപ്പോൾ മനസ്സിലാകുന്നു. ഒരു സമൂഹത്തെ മുഴുവൻ പിടിച്ചുകെട്ടി ഭക്ഷണവും വെള്ളവും മരുന്നും കൊടുക്കാതെ നിരന്തരം കശാപ്പു ചെയ്ത് ഒടുവിൽ ഇത്തിരി പൊടി കണ്ണിലെറിഞ്ഞ് ആസ്വദിക്കുകയാണവർ. ഫലസ്തീനെയല്ല അവർ പരിഹസിക്കുന്നത്, മനുഷ്യത്വത്തെയാണ്.
മാധ്യമം പോഡ്കാസ്റ്റ്.